ജംറകൾ എറിയുക എന്നുള്ളത് ഹജ്ജിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. യൗമുൻ നഹർ പത്തിന്റെ അന്ന് ജംറത്തുൽ അഖബ എന്ന അവസാനത്തെ ഒരു അഖബയിൽ മാത്രം ഓരോ കല്ല് വീതം ഏഴ് എറിയലാണ് നിർബന്ധം. പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും ഉച്ചയായതിൻ്റെ ശേഷം ളുഹറിൻ്റെ ശേഷമാണ് എറിയേണ്ടത്. ഒന്നാമത്തെ ജംറയിൽ ഓരോ കല്ല് വീതം ഓരോ കല്ല് വീതം ഏഴ് പൂർത്തിയാക്കി എന്ന് ഉറപ്പാക്കിയതിൻ്റെ ശേഷം നൂറ്റി അൻപത്തി ആറ് മീറ്റർ അപ്പുറത്തുള്ള ജംറത്തുൽ വുസ്ത എന്ന മധ്യത്തിലുള്ള ജംറയിൽ ഓരോ കല്ല് ഓരോ കല്ല് വീതം ഏഴും എറിയണം. അതിൻ്റെ ശേഷമാണ് നൂറ്റി പതിനേഴ് മീറ്റർ അപ്പുറത്തുള്ള ജംറത്തുൽ അഖബ എന്നും ജംറത്തുൽ കുബ്ര എന്നും ജംറത്തുൽ ഉഖ്റ എന്നും പേരുള്ള അവസാനത്തെ ജംറയിൽ ഓരോ കല്ല് വീതം ഏഴെണ്ണം എറിയേണ്ടത്. ഒന്നാമത്തെ ജംറ എറിഞ്ഞതിൻ്റെ ശേഷവും രണ്ടാമത്തെ ജംറ എറിഞ്ഞതിൻ്റെ ശേഷവും പ്രാർത്ഥനകൾ മൂന്ന് ദിവസവും സുന്നത്താണ്. ജംറത്തുൽ അഖബ എറിഞ്ഞതിൻ്റെ ശേഷം പെരുന്നാൾ ദിനത്തിലോ ശേഷമുള്ള മൂന്ന് ദിനങ്ങളിലോ ഒരു ദിനങ്ങളിലും ജംറത്തുൽ അഖബയുടെ ശേഷം പ്രാർത്ഥന സുന്നത്തേ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട തുഹ്ഫയിൽ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം, എറിയൽ വാജിബാണ്, ഹജ്ജിന്റെ നിർബന്ധമാണ് എന്ന് പറഞ്ഞല്ലോ. ഒരാൾക്ക് തീരെ എറിയാൻ സാധി പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരാളെ അയാൾക്ക് പകരമാക്കാം. പകരമായി എറിയുന്നവൻ ഹജ്ജ് ചെയ്തവനോ ചെയ്തിട്ടില്ലാത്തവനോ ഇഹ്റാമിലുള്ളവനോ ഇഹ്റാമിലില്ലാത്തവനോ ബന്ധുവോ ബന്ധമില്ലാത്തവനോ ആണിന് പകരം പെണ്ണോ പെണ്ണിന് പകരം ആണോ എല്ലാം എറിയാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ പകരമാക്കാനുള്ള ഒരു ഷർത്തുണ്ട്. എന്താണ് ആ ഷർത്ത്? ആരാണോ ഹാജി അയാൾക്ക് ഒരു നിലക്കും പോയി എറിയാൻ കഴിയില്ലെങ്കിൽ മാത്രമാണ്, ആജിസിന് മാത്രമാണ് മറ്റൊരാളെ പകരമാക്കാൻ പറ്റൂ. സ്വന്തമായി ഏറുള്ള ഹാജിയാണ് മറ്റൊരാളുടെ പകരം സ്വീകരിക്കുന്നത് എങ്കിൽ സ്വന്തമായുള്ള ഏറ് അവനവൻ എറിഞ്ഞ് ബാധ്യത തീർത്തും പൂർണ്ണമായി എറിഞ്ഞതിൻ്റെ ശേഷം മാത്രമേ മറ്റുള്ള ആൾക്ക് പകരം എറിയാവൂ. ഉദാഹരണമായി, ഈ വർഷം ഞാൻ ഹജ്ജിലാണ്. മറ്റൊരാളുടെ പകരമായി ഞാനും ഏറ് ഏറ്റെടുത്തു. എന്നാൽ പത്തിന്റെ ജംറത്തുൽ അഖബയിൽ എൻ്റെ ഏഴ് ഏറ് എറിഞ്ഞതിൻ്റെ ശേഷം അയാളുടെ ഏഴ് ഏറ് എനിക്കെറിയാം. പതിനൊന്നിന് എൻ്റെ ഏറ് ആദ്യ ജംറയിൽ ഞാൻ എറിഞ്ഞു. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ ജംറയിലും എൻ്റെ ഏറെറിഞ്ഞു, മൂന്നാമത്തെ ജംറയിലും എൻ്റെ ഏറിഞ്ഞു. ഇങ്ങനെ ഏഴും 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 ഇരുപത്തൊന്നും ഞാൻ എറിഞ്ഞാലേ അന്ന് എൻ്റെ മേലുള്ള ബാധ്യത തീർന്നു. ഇനി അതിൻ്റെ ശേഷം മാത്രമേ ഞാൻ ആ പകരം ഏൽപ്പിച്ചവൻ്റെ ഏറ് ആദ്യ ജംറയിൽ ഏഴ്, സെക്കൻഡ് ജംറയിൽ ഏഴ്, പിന്നത്തെ ജംറയിൽ ഏഴ് ഇങ്ങനെ എറിയാവൂ.
മറിച്ച് ഒന്നാമത്തെ ജംറയിൽ തന്നെ എൻ്റെ ഏറ് ഏഴും എറിഞ്ഞിട്ട് പിന്നെ അയാളെ ഏറും എറിയുക. എന്നിട്ട് ജംറ രണ്ടാം ജംറയിൽ പോയിട്ട് എൻ്റെ ഏഴെണ്ണം എറിഞ്ഞിട്ട് അയാളെ ഏഴെണ്ണം എറിയുക. പിന്നെ മൂന്നാമത്തെ ജംറയിൽ പോയിട്ട് എൻ്റെ ഏഴെറിഞ്ഞു അയാളെ ഏഴെണ്ണം എറിയുക. ഈ കോലം അനുവദനീയമല്ല എന്നാകുന്നു ബഹുമാനപ്പെട്ട തുഹഫ നാലാം വാള്യം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിലൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. വളരെ ചെറിയ ഒരു അഭിപ്രായം അപ്പുറത്ത് ഇല്ലാതില്ല, അത് ഞാൻ ഉപേക്ഷിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഷെർവാനി നാലാം വാള്യം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലും മറ്റുമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കേണ്ടത്, ഒരാള് മറ്റൊരാളെ പകരമാക്കാൻ ഏറിൻ്റെ ടൈം കഴിയും വരെ എനിക്കവിടെ പോയി എറിയാൻ കഴിയില്ല എന്ന് ലെന്ന് ഭാവനയുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളെ പകരം ആക്കാവൂ. എല്ലാ ഏറിൻ്റെയും ടൈം ഈ വർഷം വ്യാഴാഴ്ച വൈകുന്നേരം വരെ എറിയാനുള്ള ടൈമുണ്ട്. വ്യാഴാഴ്ച വരെയും എനിക്ക് പോകാൻ കഴിയൂല എന്നൊരാൾക്ക് ധാരണയുണ്ടെങ്കിൽ മാത്രമേ അയാൾ പകരമാക്കാവൂ. ഇന്നെനിക്ക് കഴിയൂല, നാളെ ഏതായാലും എനിക്ക് തന്നെ പോകാൻ കഴിയും എന്ന ധാരണയാണോ, എന്നാൽ ഇന്ന് അയാൾക്ക് പകരമാക്കാൻ പറ്റില്ല. ഞാനിത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം പെരുന്നാൾ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് പിടിച്ച ദിവസമാണ്. തിങ്കളാഴ്ച നമ്മളൊക്കെ ജംറത്തുൽ അഖബ എറിയാൻ പോകും. ആ സമയത്ത് മക്കളോ കുടുംബാംഗങ്ങളോ ഒക്കെ ജിദ്ദയിൽ നിന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടുകൂടെ ഉമ്മായുടെയും ഉപ്പായുടെയും അരികിലേക്ക് ഹജ്ജിന് മിനയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ തലേ ദിവസം അറഫയും മുസ്ദലിഫയും ഒക്കെ കഴിഞ്ഞ് ക്ഷീണിതരായ ഉമ്മയോടും ഉപ്പയോടും ഇന്ന് നിങ്ങളുടെ ഏറ് ഞാൻ പകരമായി എറിയാം, നാളെയും മറ്റന്നാളും ഒക്കെ നിങ്ങൾ തന്നെ എറിഞ്ഞോളൂ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടുകൂടെ എന്നാ ആവട്ടെ, എനിക്ക് നാളെ ഏതായാലും ഞാൻ തന്നെ പോകും, എനിക്ക് കഴിയും, എന്നാലും ക്ഷീണാണ്, ഇന്ന് മോൻ എറിഞ്ഞോന്നും പറഞ്ഞ് കല്ല് എറിഞ്ഞിന് പകരമാക്കാറുണ്ട്. ഇത് അനുവദനീയമല്ല. വ്യാഴാഴ്ച വരെ ടൈമുണ്ടല്ലോ ഏറിന്, ആ വ്യാഴാഴ്ച വരെ അതാവുമാണ്. അതാ ആയ ടൈമിൽ തനിക്ക് പോയി എറിയാൻ കഴിയൂല എന്ന ധാരണയുള്ളവൻ മാത്രമേ ഇന്ന് പകരമാക്കാവൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാ ഹാജിമാരോടും ഞാൻ സവിനയം ഉണർത്തുകയാണ്. എന്ന് വേണ്ട, വളരെ വ്യക്തമായി തന്നെ ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങളടക്കമുള്ളവർ വമനിസ്തതാലിർ റംയി ബിർ റുകൂബി ഔ ഹംലിഹി, ഒരാളെ ചുമന്നുകൊണ്ടുപോയിട്ടോ വാഹനത്തിൽ പോയിട്ടോ സ്വന്തം അവിടെ പോയി എറിയാൻ കഴിയുമെങ്കിൽ യജിബു, അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. ഫലാ യസ്തനീബു, പിന്നോം പകരമാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, എൻ്റെ ടെന്റിൽ നിന്ന് ഒരു നൂറ് രൂപ കൊടുത്താൽ ഒരാൾ എന്നെ വീൽ ചെയറിലിരുത്തി ഉന്തിക്കൊണ്ടുപോയിട്ട് ജംറ എറിയാൻ സൗകര്യം ചെയ്ത് തരും എന്ന് കണ്ടാൽ എൻ്റെ കയ്യിൽ അതിനുള്ള കാശുമുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പോയിട്ട് എറിഞ്ഞു പോരൽ നിർബന്ധമാണ്, പകരമാക്കാൻ പാടില്ല എന്നാകുന്നു നിയമം. ഏതുപോലെ ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിന്ന് തന്നെ നിസ്കരിക്കണം.
മറ്റൊരാളെ സഹായത്തോടു കൂടെയോ ചാരി നിന്നുകൊണ്ടാണ് ഒരാൾക്ക് നിൽക്കാൻ കഴിയുന്നത് എങ്കിൽ അങ്ങനെയെങ്കിലും അവൻ നിൽക്കൽ നിർബന്ധമാണ്. ആ സ്ഥിതിയിലും നിൽക്കാൻ കഴിയാത്തവൻ മാത്രമേ ഇരിക്കാവൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വാഹനത്തിൽ കയറിയിട്ടോ മറ്റൊരാളുടെ സഹായത്തോടു കൂടെയോ പോകാൻ കഴിയുമെങ്കിൽ അതിന് കൊടുക്കാനുള്ള കാശും അവൻ്റെ കയ്യിലുണ്ട് എങ്കിൽ താൻ തന്നെ പോയി എറിയൽ നിർബന്ധമാണെന്നും, ചുരുക്കത്തിൽ ഏറിന്റെ അവസാന ടൈമായ വ്യാഴാഴ്ച അവസാനം അഥവാ അയ്യാമുത്തശ്രീക്കിന്റെ അവസാനം വരെ എറിയാൻ ടൈമുണ്ടല്ലോ, അതാ അതിനിടക്ക് തീരെ പോയി എറിയാൻ എനിക്ക് കഴിയില്ല എന്ന് ധാരണയുള്ളവൻ മാത്രമേ മറ്റൊരാളെ പകരമാക്കാവൂ എന്നും ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരാൾ ഇങ്ങനെ എനിക്ക് പോകാൻ കഴിയില്ല എന്നൊരാൾ കരുതി അങ്ങനെ അയാൾ മറ്റൊരാളെ പകരമാക്കി, എന്നാൽ അത് അനുവദനീയമാണ്. അങ്ങനെ അയാൾ എറിഞ്ഞു വന്നതിൻ്റെ ശേഷം എന്തോ അത്ഭുതകരമായി ഇയാൾക്ക് വളരെ ആശ്വാസം കിട്ടി, ഇനി എനിക്ക് തന്നെ പോകാം എന്നുള്ളൊരു ധാരണ വന്നാലും എറിഞ്ഞു കഴിഞ്ഞത് ഇനി തിരിച്ചെറിയേണ്ടതില്ല, ബാക്കിയുള്ള ഏറിന് മാത്രം ഇയാൾ പോയാൽ മതി. ഈ കാര്യമൊക്കെ ബഹുമാനപ്പെട്ട തുഹഫ, ബഹുമാനപ്പെട്ട ഷെർവാനി അടക്കം ഇമാമിങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാലാം വാള്യം നൂറ്റി മുപ്പത്തിയേഴ് നൂറ്റി മുപ്പത്തിയെട്ട് പേജുകൾ നോക്കുക. അള്ളാഹു താല നാഫിയായ ഇൽമു നമുക്ക് നൽകി നമ്മുടെ അമലുകളൊക്കെ സ്വീകാര്യമാകുന്ന അവസ്ഥ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാം. അയ്യാമുത്ത ശരീക്കിലെ ഏറി എറിയുമ്പം ഖിബിലാക്ക് തിരിഞ്ഞ് എറിയലാണ് നല്ലത്. അപ്പൊ ജംറ വലതുഭാഗത്താക്കിയിട്ട് എറിയലാണ് നല്ലത്. നേരെ മറിച്ച് യൗമുൻ നഹറിൽ ജംറത്തുൽ അഖബ എറിയുമ്പം ജംറയിലേക്ക് തിരിഞ്ഞു നിന്ന് എറിയലാകുന്നു നല്ലത്. രണ്ട് ദിവസത്തെ ഏറിനും വ്യത്യാസമുണ്ട് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു താല നമ്മയൊക്കെ എല്ലാ പൈശാചിക ദുർഗുണങ്ങളും നമ്മിൽ നിന്ന് ദൂരെയാക്കി റഹ്മാനായ റബ്ബ് തഖ്വയും ഇഖ്ലാസും ഈമാനും സുഹുദും നൽകി യഥാർത്ഥ തഖ്വയോടെ ഈമാനോടുകൂടെ തഹ്ലീൽ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കുമൊക്കെ അള്ളാഹു താല നൽകുമാറാവട്ടെ. എനിക്ക് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളുടെ സഹോദരൻ P A Muhammad Baqavi Mundamparamba.